ചെങ്കോട്ടയിൽ ചിതറിപ്പോയ ജീവിതങ്ങൾക്ക് ആദരാഞ്ജലികൾ എന്ന തലക്കെട്ടോടെ സീറോ മലബാർ മീഡിയ കമ്മീഷൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു. പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. ഒരു ഡസനോളം നിരപരാധികളെ കൊന്ന് ഭീകരർ ഒരിക്കൽ കൂടി അവരുടെ മനുഷ്യവിരുദ്ധത ഭക്തിപൂർവം നിർവഹിച്ചിരിക്കുന്നു. എത്ര വിദ്യാഭ്യാസം നേടിയാലും തകർക്കാനാകാത്തതാണ് മതഭ്രാന്തെന്നാണ് അറസ്റ്റിലായ ഡോക്ടർമാരുടെയും എഞ്ചിനീയർമാരുടെയും പേരുകൾ ഉറപ്പിച്ചു പറയുന്നതെന്നും സീറോ മലബാർ മീഡിയ കമ്മീഷൻ വ്യക്തമാക്കി. അഭ്യസ്തവിദ്യരായ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തുന്ന വൈറ്റ് കോളർ ടെററിസത്തിന്റെ നാൻപുകളെ കേരളത്തിൽ ഉൾപ്പെടെ നട്ടുവളർത്തുന്നതിൽ നമുക്ക് പങ്കുണ്ടോ എന്നാണ് സ്വയം ചോദിക്കേണ്ടത്. ഏതെങ്കിലും വർഗീയതയെ എതിർക്കുന്നുണ്ടോ എന്നല്ല, എല്ലാ വർഗീയതയും എതിർക്കുന്നോ എന്നതാണ് പ്രസക്തമായ ചോദ്യമെന്നും മീഡിയ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. തന്റെ മതത്തിനും സ്വർഗത്തിനും വേണ്ടി കൊലക്കളമൊരുക്കുവാൻ വന്നവരുടെ മാനസികാവസ്ഥ നമ്മുടെ പരിസരങ്ങളിലും രൂപപ്പെടുന്നുണ്ടോ എന്നത് ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഭേദമൊന്നുമില്ലാതെ നാം ചെറുക്കേണ്ടത് തങ്ങളുടെ മതത്തിൽപ്പെടാത്തവർ കൊന്നു തീർക്കേണ്ടവരാണെന്ന പൈശാചിക ചിന്തയുടെ വ്യാപനത്തെയാണ്. വർഗീയതയെ വർഗീയതയെന്നും തീവ്രവാദത്തെ തീവ്രവാദമെന്നും അഭിസംബോധന ചെയ്യാൻ എളുപ്പമല്ല, പക്ഷേ അസാധ്യമല്ലെന്നും സീറോ മലബാർ മീഡിയ കമ്മീഷൻ കൂട്ടിച്ചേർത്തു. ഇതിന് ഇച്ഛാശക്തിയുള്ള ദേശസ്നേഹികളായ രാഷ്ട്രീയ നേതൃത്വമാണ് വേണ്ടത്. മതമൗലികവാദികൾ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളുടെയും ബുദ്ധിജീവികളുടെയും സഹായത്തോടെ ഇരവേഷം കെട്ടിച്ച തീവ്രവാദ സംഘടനകൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ആരുടെയൊക്കെ സ്വീകരണ മുറിയിലാണ് ഇരിക്കുന്നതെന്ന് നോക്കിയാൽ മനസ്സിലാകും വോട്ടിന് വേണ്ടിയുള്ള പ്രീണനത്തിന്റെ യഥാർത്ഥ ചിത്രമെന്നും സീറോ മലബാർ മീഡിയ കമ്മീഷൻ വ്യക്തമാക്കി. ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് ലോകമെങ്ങും വേട്ടയാടുന്നവരെ ഇരകളായി ചിത്രീകരിക്കുന്ന പ്രീണനമാണ് അവസാനിപ്പിക്കേണ്ടത്. തന്നെ അവസാനമേ തിന്നുവെന്ന് കരുതി മുതലയെ തീറ്റിപ്പോറ്റുന്നവരാണ് പ്രീണനക്കാരെന്ന് വിൻസ്റ്റൺ ചർച്ചിലിന്റെ വാക്കുകളോടെയാണ് Syro Malabar media commission Facebook post അവസാനിപ്പിച്ചത്. Church desk, Shekinah news.